ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
യോഗയുടെ പ്രാധാന്യം വിളിച്ചോതി നാടെങ്ങും യോഗ ദിനാചരണം. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ സി സിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ദിനാചരണം.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ twenty eight Kerala N C C Ottapalam ബറ്റാലിയന്റെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു യോഗാ ദിനാചരണം നടത്തിയത്. പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു എണ്ണ തേച്ച് അല്ലെ തൈലം തേച്ച് കുളിച്ച് ഒരു പൊടി ഒക്കെ തലയിലിട്ടിട്ടാണ് നമ്മളൊക്കെ പുറത്തു പോയിരുന്നത്. അത്ര ആ ഒരു കാലത്ത് നമ്മളൊക്കെ മാറി നമ്മൾ ഏറ്റവും പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മളെത്തി. മാത്രമല്ല, പുതിയ കാലത്ത് നമ്മളൊക്കെ രോഗികളായ ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? അവരുടെ രോഗം എത്രയും പെട്ടെന്ന് മാറണമെന്നാണ്. അപ്പോ ഒരു ഇപ്പൊ മരുന്ന് കഴിച്ച ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവരുടെ അസുഖം മാറ്റി ഒരു തരത്തിലുള്ള ഈ പിന്നെ യോഗ ആയാലും ശരി, അല്ലെങ്കിൽ ആയുർവേദ ആയാലും ശരി, അതിൽ നിന്നൊക്കെ മാറിപ്പോകുന്നൊരു കാലം. ആ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനസ്സിനും ശരീരത്തിനും ആ പിന്നെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും അത് അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനും ഒരുപാട് ആയുസ്, ഒരു ദീർഘായുസ് ഉണ്ടാവാനൊക്കെ നമുക്ക് ഈ യോഗ പരിശീലനം കൊണ്ട് സാധിക്കും. അത് എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു നടപടിക്രമങ്ങളുമായി എൻ സി സി മുന്നോട്ട് പോവുകയാണ്. ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് എൻ സി സിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആരംഭിക്കേണ്ട വിദ്യാലയത്തിൽ തന്നെയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. കൂടുതൽ സ്കൂളുകളിലേക്ക്, കൂടുതൽ കോളേജുകളിലേക്ക്, കൂടുതൽ വിദ്യാർത്ഥികളിലേക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ പ്രായമുള്ള ആളുകൾക്ക് അവർക്കൊരു അവബോധം ഉണ്ടാക്കിയെടുക്കാൻ കൂടി ഈ എൻ സി സി വിദ്യാർത്ഥികൾ തയ്യാറാവണമെന്ന് മാത്രം.
ബറ്റാലിയൻ സുബേദർ ഗോപകുമാർ മുഖ്യാതിഥിയായി. കോളേജ് പ്രിൻസിപ്പൽ സി ഡി ദിലീപ് അധ്യക്ഷനായിരുന്നു. യോഗാചാര്യ കുന്നത്ത് ഷാജഹാൻ യോഗ ഓറിയന്റേഷനും കുമാരി ഷിജിന യോഗ പരിശീലനത്തിനും നേതൃത്വം നൽകി. സുബേദാർ രാജീവ് കുമാർ, സുബേദാർമാരായ ജയ്സിംഗ് നേഗി, രമേഷ് കുമാർ, ഹവിൽദാർമാരായ Sombir, Hardeep, Rajeev Mishra, N C C C T O doctor A Pramod, senior under officer K Hamza തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.